Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ജൈനാസ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കടച്ചക്ക മസാലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുള്ള ആ മസാലക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കടച്ചക്ക മസാലക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്ന് കടച്ചക്ക മസാലക്കറി ഉണ്ടാക്കിയാലോ? അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ആദ്യം തന്നെ അതിന്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കുക കേട്ടോ. ഞാനിവിടെ കടച്ചക്ക മസാലക്കറി വെക്കാൻ വേണ്ടിയിട്ട് കടച്ചക്കയെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളിത് വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഇതിന്റെ പുറം ഭാഗം ഒരു ബ്രൗൺ കളർ അടിക്കുന്നത് പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിത് കുക്കറിലൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു വെജിറ്റബിൾ ആണ് കേട്ടോ. നമ്മളെ ചക്കേൻ്റെതെല്ലാം പോലെ തന്നെയാണ് കാണുമ്പോഴെല്ലാം. പക്ഷെങ്കിൽ പുറത്തെ തൊലി ഇങ്ങനെ ആ ഒരു പച്ച കളർ മുള്ളു പോലെയുള്ള ഭാഗമില്ലേ, അത് നമുക്ക് അത്ര ചക്കക്ക് നല്ല ഉറപ്പായിരിക്കും അല്ലേ, ഇതിനത്ര ഉറപ്പില്ല ചെത്തിക്കളയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ കറി വെക്കുന്നത് വെച്ചാൽ ആ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് കറിയാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്കർ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു സാധാരണ ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം, വെള്ളത്തോട് കൂടിയിട്ട് തന്നെ കേട്ടോ. ഞാനിത് കട്ട് ചെയ്ത് നന്നായിട്ട് 2-3 വെള്ളത്തിൽ കഴുകി എടുത്തതിന് ശേഷമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഞാനിവിടെ കടച്ചക്ക ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മസാലക്കറിയാണല്ലോ ആക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടച്ചക്കയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2 പച്ചമുളക്, ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയും സാധനങ്ങളും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു ഉള്ളി ഈ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തക്കാളി ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മസാലക്കറിയാകുമ്പോൾ കുറച്ച് വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്യുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കടച്ചക്ക മസാലയിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വറുത്ത മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കടച്ചക്ക വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും പൊടികൾ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്ത് അടുപ്പത്ത് വെച്ച് വേവിക്കുക കേട്ടോ.
പൊടികളെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനിതൊരു മൂടി വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കാരണം കടച്ചക്ക വെന്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരരപ്പ് തയ്യാറാക്കണം. ഈ ടൈം കടച്ചക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരരപ്പ് തയ്യാറാക്കാം. നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടാണ് ഈ മസാലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. കടച്ചക്ക വേവിക്കാൻ വെച്ച് തൊട്ടടുത്ത അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം നാടൻ കറിയല്ലേ, അപ്പൊ നമുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പൊ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് നമുക്ക് തേങ്ങ വറുത്തെടുക്കാനുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 4-5 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 2 അല്ലി വെളുത്തുള്ളി, ഒരു 1/4 ടീസ്പൂൺ ജീരകം, അത് സാധാരണ ജീരകമാണ് കേട്ടോ. ഒരു 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകം, ഒരു 3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 2 ഏലക്കായ, ഒരു ചെറിയ കഷ്ണം ജാതിക്കേന്റെ കുരുവാണ് കേട്ടോ. അപ്പോൾ ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക്. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ നല്ല ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും സാധനങ്ങൾ ഈ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. തേങ്ങ ഒരു ഗോൾഡൻ കളറാകുന്നവരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ല അടിപൊളി ടേസ്റ്റി കറിയാണ്. നമുക്കിപ്പം വ്രതം എടുക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പൊ പച്ചക്കറി മാത്രം കഴിക്കുന്ന സമയത്തെല്ലാം ഒരു ചിക്കൻ കറിയെല്ലാം കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഈ ഒരു കടച്ചക്ക കറി ഉണ്ടാക്കി കഴിച്ചാൽ മതി. നല്ല ചിക്കൻ കറി തോറ്റു പോകും കേട്ടോ, അത്രയും നല്ല ടേസ്റ്റാണ്. ഇതിനെ കൊണ്ട് നമുക്ക് തോരനും ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു കടച്ചക്കന്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ, മുഴുവൻ കടച്ചക്ക എടുത്തിട്ടില്ല. കാരണം അത്രയല്ലേ നമുക്ക് വേണ്ടൂ. ഒരു ചെറിയ ഫാമിലിക്കെല്ലാം ഒരു കടച്ചക്കന്റെ പകുതി എടുത്താൽ മതി, എന്നാൽ തന്നെ ഉണ്ടാവും കറി. ഞാൻ ഇതിന്റെ ബാക്കി പകുതിനെ കൊണ്ട് തോരനും ഉണ്ടാക്കും കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, കാരണം ഇത് നല്ല സോഫ്റ്റ് ആണ്. ഇതിന് സോഫ്റ്റ് വെന്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ട് മാറും, ഒരു ബ്രെഡെല്ലാം പോലെ. അതുകൊണ്ട് ഇതിന് ബ്രെഡ് ഫ്രൂട്ട് എന്നും പേരുണ്ട് കേട്ടോ. ഈ കടച്ചക്ക നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് നന്നായിട്ട് ഇങ്ങനെ വിളഞ്ഞറ് വരും കേട്ടോ, അങ്ങനെ പശ വരും. അപ്പോൾ അത് നമ്മൾ കുറച്ച് കൈക്ക് വെളിച്ചെണ്ണ തട്ടിയിട്ട് നമ്മൾ ഇത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അങ്ങനെ കൈക്കൊന്നും ഇങ്ങനെ ഒട്ടിപ്പിടിക്കൂല കേട്ടോ. പിന്നെ ഈ കടച്ചക്ക കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ ആ കട്ട് ചെയ്ത പീസസ് അപ്പാടന്നെ വെള്ളത്തിൽ ഇട്ട് വെക്കണം. ഇല്ലെങ്കിൽ അതിനൊരു ബ്രൗൺ കളർ അടിക്കും, അപ്പൊ കാണാനൊരു ഭംഗിയുണ്ടാവില്ല. കടച്ചക്കക്ക് ഓരോ സ്ഥലത്തും ഓരോ പേര് പറയും കേട്ടോ. ചില ആൾക്കാർ കടച്ചക്ക എന്ന് പറയും, ചില ആൾക്കാർ ചീമച്ചക്ക എന്ന് പറയും. ഇതിന് ബ്രെഡ് ഫ്രൂട്ട് എന്നും പേരുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കറി വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സോഫ്റ്റ് ആയിട്ട് വരും, നല്ല ടേസ്റ്റാണ്. ഇവിടെ മോനെല്ലാം നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല ബ്രെഡ് പോലെയാവും.
നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കടച്ചക്ക കറി ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മളെ തേങ്ങയൊന്ന് ഗോൾഡൻ കളറായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് അതിന് ശേഷം തണിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിൽ അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളെ കടച്ചക്കയും വെന്ത് വരും. നമ്മളെ കടച്ചക്ക വേവിക്കാൻ വെച്ചിട്ട് ഇത് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മളെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളെല്ലാം വെന്തല്ലോ, അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ വറുത്തരച്ച തേങ്ങയുടെ കൂട്ട് നല്ല മഷി പോലെ അരച്ചെടുത്തതാണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കറി വേണ്ടതെന്ന് വെച്ചാൽ ആ കറിക്ക് കണക്കായിട്ട് നമുക്ക് ലൂസാക്കി കൊടുക്കാം. ഞാൻ മിക്സിന്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പും എരിവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മളെ കടച്ചക്ക മസാലക്കറി റെഡിയാവും. ഞാൻ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതിനകത്ത് ഉപ്പ് കുറച്ച് കുറവാണ്, നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക ഉപ്പിട്ടിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല നാടൻ കറിവേപ്പില ഒന്ന് ഞെരടിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ കറിവേപ്പില വറുത്തിടുമ്പോൾ ഇട്ട് കൊടുക്കുമ്പോഴുള്ള ടേസ്റ്റും ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴുള്ള ടേസ്റ്റും രണ്ടും രണ്ടാണ് കേട്ടോ. ഞാൻ വറുത്തിട്ട് കൊടുക്കുമ്പോഴും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മളെ കടച്ചക്ക മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, അടിപൊളിയല്ലേ? നമ്മൾ കുക്കറിൽ ഇട്ടിട്ട് കടച്ചക്ക വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് കഷ്ണങ്ങളെല്ലാം അടിഞ്ഞു പോകും കേട്ടോ. അതിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് കിട്ടൂല. ഇത് പെട്ടെന്ന് വേവുന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ മാക്സിമം തുറന്നു വെച്ചിട്ട് തന്നെ വേവിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയാണ് വറുത്തിട്ട് കൊടുക്കുന്നത്. ഈ ഒരു ചാറോട് കൂടിയിട്ട് നിങ്ങൾ വാങ്ങി വെക്കണം. ഇത് കുറച്ച് ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി കട്ടിയാകുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ചെടുത്താലേ ഈ കറിയുടെ നല്ല ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. കുറച്ച് സമയം ഇരുന്ന് തിളക്കണം. അപ്പോൾ ഈ ഒരു ചാറോട് കൂടിയിട്ട് നമുക്ക് കറി വാങ്ങി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കറിക്ക് വറുത്തിട്ട് കൊടുക്കാം. ഞാൻ കറിക്ക് വറുത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തതാണ്. ഇത് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനൊരു ഗോൾഡൻ കളറാകുന്നവരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ സ്ഥാനത്ത് സവാളക്ക് പകരം കുഞ്ഞുള്ളി ഉപയോഗിക്കുന്നവർക്ക് കുഞ്ഞുള്ളിയും വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ സവാള എടുത്തുന്നേ ഉള്ളൂ.
സവാളയിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ കടച്ചക്ക കറി. ഇങ്ങനെ കടച്ചക്ക കറി ഉണ്ടാക്കാത്തവര് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണേ. നമ്മളെ ചിക്കൻ കറിയെല്ലാം തോറ്റു. ഇപ്പൊ നമ്മൾ നോയമ്പെല്ലാം പിടിച്ചിരിക്കുന്ന സമയത്ത് എല്ലാം കഴിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ വെജിറ്റേറിയൻകാർക്ക് കഴിക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി കറിയാണ്. നമ്മൾ ഇട്ട് കൊടുത്ത സവാള നന്നായിട്ട് മൂത്ത് ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിനി വറുത്ത് വെച്ച ഉള്ളി മസാലക്കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. വറുത്തിട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ കടച്ചക്ക മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ? ഇങ്ങനെ കടച്ചക്ക മസാലക്കറി ഉണ്ടാക്കാത്തവര് ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം എന്നോട് പറയണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യണമെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.